ഈ മൂന്ന് ഡ്രമ്മിനി അതിന്റെ മുകളില് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇവിടെ ഓക്കെ അല്ലെ അവിടുന്ന് ഒരാൾ ചാടി അതിന്റെ മുകളിലേക്ക് ആ തുണി പിടിക്കണം എങ്ങനെയാണ് ഇത് സാധ്യമാന്ന് ഒരാൾക്കും പറക്കുന്നളിക വരേണ്ടി വരും പറക്കുന്തളിക ഇനി ആ ഡ്രമ്മിന്റെ മുകളിലേക്ക് പറന്നു കയറി ഗോവിന്ദചാമി അവിടുന്ന് ആ തുണിയിലേക്ക് എങ്ങനെ പറത്ത് വരിക നിങ്ങളൊക്കെ ആ വീഡിയോ കണ്ടാണല്ലോ ആ തുണി തൂങ്ങി കിടക്കുന്നത് അപ്പൊ ഒരിക്കലും സാധ്യമല്ലാത്ത ആ ഡിസ്റ്റൻസ് ഇപ്പൊ മൂന്ന് ഡ്രമ്മിന്റെ മുകളിൽ കയറിയത് വിചാരിക്കുക അതിന്റെ മുകളിൽ ആ തുണിയിലേക്ക് എങ്ങനെ എങ്ങനെ എത്തും ആ ഡ്രമ്മിന്റെ മുകളിൽ നിന്ന് പറക്കാൻ പറ്റുമോ എന്ത് ചാമിക്ക് അപ്പൊ ഒരിക്കലും സാധ്യമല്ല ഒരിക്കലും സാധ്യമല്ല ആറ് മീറ്ററിൽ പോലും ആറ് മീറ്റർ ആണെങ്കിൽ ആ തുണി നിൽക്കുന്ന താഴെ ഭാഗം हां ओके ले